ഫോളോവർ പേരെന്താ രണ്ടു പറഞ്ഞേ?
ഷിഫാന.
ഷിഫാന, ഭൂമിക, രണ്ടുപേരും ഫോളോവർ.
ഭൂമിക.
അന്ന ചാനലിന്റെ പേരെന്തുവാ?
ജീമ്പുമ്പ.
ജീമ്പൂമ്പ. അപ്പൊ എത്ര ആളാണ് വീഡിയോ കാണുന്നുണ്ട്?
കൊറേ നാളുണ്ട്.
കുറെ നാളുകൊണ്ട് കാണുന്നുണ്ടോ പിള്ളേർ? അപ്പൊ നമ്മുടെ ഫോളോവറിനെ കണ്ടാ എന്തായാലും വെറുതെ വിടത്തില്ല. കിടിലൊരു ചലഞ്ച് തരട്ടെ?
ആ.
അന്നെങ്കി വാ. അണ്ടാ ആ കടയിൽ നിന്ന് കുറെ ഓറഞ്ച് ഇരിക്കുന്നുണ്ടോ? ഏഹ് ഒന്നര കിലോ ഓറഞ്ച് കറക്റ്റ് ആയിട്ട് തൂക്കണം. പറ്റുവോ?
ആ.
പറ്റുവോ? ആരാ ചലഞ്ച് ഏറ്റെടുക്കുന്നത്? ഏ ഷിഫാന. ഷിഫാന ചലഞ്ച് എടുക്കുന്നത്. അപ്പൊ അടിക്കും മോളെ. വാ നോക്കാം. കമോൺ. പാത്രം ഒന്ന്. ഒന്നര കിലോ ഓറഞ്ച് കറക്റ്റായിട്ട് പറക്കണം.
എവിടെ ഇനിയോ?
ഒന്നര കിലോ ആണ്. കൊച്ചു കറക്റ്റായിട്ട് പറക്കുമല്ലോ, നമുക്ക് നോക്കാം. ഒന്നര കിലോ, ഒന്നര കിലോ ആണ്. നോക്കിയെടുക്ക്. അപ്പൊ ആണ്ട് വെച്ചിട്ടുണ്ട്. ഓ രണ്ടര കിലോ അടുത്ത് വന്നിട്ടുണ്ട്. ഓ തെറ്റിപ്പോയല്ലോ, എന്ത് ചെയ്യും? റോങ് ആൻസർ പിടിച്ചോ. എന്തായാലും നമ്മളെ ചലഞ്ച് തോറ്റാലും നമ്മളെ ഫോളോവർ കണ്ടാ വെറുതെ വിടത്തില്ല. എന്നാ അടിപൊളി ഒരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്, ബാ തരാം. രണ്ടുപേരും ബാ. അപ്പൊ രണ്ടുപേരും നമ്മുടെ ഫോളോവർ ആയ സ്ഥിതിക്ക് നമ്മുടെ ഫോളോവറിനെ കണ്ട നമ്മൾ വെറുതെ വിടത്തില്ല. രണ്ട് നമ്മുടെ ഫോളോവേഴ്സിന് ഇന്നാ പിടിച്ചോ. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് സുർമ വെഡിങ്ങിന്റെ ഗിഫ്റ്റ് വൗച്ചർ കേട്ടാ. ഹാപ്പി ആയ രണ്ടുപേരും. സുർമ വെഡിങ് അവിടെ വരുന്ന അറിയാവോ? എവിടാ? നമ്മുടെ ലാലാ ജംഗ്ഷൻ, പഴയ ഹൈവേ. ഈ വരുന്ന ഡിസംബർ ഇരുപത്തൊന്നാം തീയതി ഇനാഗ്രേഷനാ. അപ്പൊ ഇനാഗ്രേഷൻ എടുത്തില്ലയോ? അപ്പൊ എല്ലാരും ഒന്ന് ഫോളോ ചെയ്യാൻ പറഞ്ഞേ.
മുംബൈ സുർമ ഫോളോ ചെയ്യുക.
അപ്പൊ ടാറ്റ കൊടുത്ത എല്ലാരും.